പിടിക്കവനെ.
എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ.
ഇന്ന് ബുധനാഴ്ചയാണെങ്കിൽ അൻപത്തിരണ്ട് ദിവസം കഴിഞ്ഞുള്ളത് ഏത് ദിവസമായിരിക്കും? ഓക്കെ, ഇവിടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അൻപത്തിരണ്ട് ദിവസം കഴിഞ്ഞുള്ളതാണ്. നമുക്കറിയാം ഒരാഴ്ചയിലുള്ളത് ഏഴ് ദിവസമാണ്. അപ്പൊ നമുക്ക് അൻപത്തിരണ്ട് ഡിവൈഡഡ് ബൈ ഏഴ് കണ്ടുപിടിക്കുക. ഏഴ് ഏഴ് നാൽപ്പത്തി ഒൻപത്, ശിഷ്ടം മൂന്ന് കിട്ടും. അതായത് ഇനി നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ തന്നിട്ടുള്ള ബുധനാഴ്ചയുടെ കൂടെ എത്ര ആഡ് ചെയ്യുക? മൂന്ന് ദിവസങ്ങൾ ആഡ് ചെയ്യുക. അതായത് ബുധന്റെ കൂടെ ഒന്ന് കൂട്ടിയാൽ വ്യാഴം, രണ്ട് കൂട്ടിയാൽ വെള്ളി, മൂന്ന് കൂട്ടുമ്പോൾ ശനി കിട്ടും. അപ്പോൾ അൻപത്തിരണ്ട് ദിവസം കഴിഞ്ഞുള്ളത് ശനിയായിരിക്കും. ഇത്തരത്തിലുള്ള ചോദ്യം തന്നെ നമുക്ക് തെറ്റാൻ സാധ്യത വളരെ അധികമാണ്. കാരണം ഇപ്പൊ ഇവിടെ അൻപത്തിരണ്ട് ദിവസം കഴിഞ്ഞുള്ള ദിവസമാണ് ചോദിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് അൻപത്തിരണ്ടാം ദിവസമാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ എന്ത് ചെയ്യുക? അൻപത്തിരണ്ട് മൈനസ് ഒന്ന് അൻപത്തി ഒന്ന് എന്ന് കിട്ടും. അത് ഡിവൈഡഡ് ബൈ ഏഴ് ചെയ്യുക. ഇവിടെയും ഏഴ് ഏഴ് നാൽപ്പത്തി ഒമ്പത്, അപ്പോൾ ശിഷ്ടം രണ്ട് വരും. അപ്പോൾ ബുധനാഴ്ചയുടെ കൂടെ രണ്ട് ആഡ് ചെയ്യുക. ബുധൻ കഴിഞ്ഞാൽ വ്യാഴം, വെള്ളി. അപ്പോൾ അൻപത്തിരണ്ടാം ദിവസം വെള്ളി എന്നും അൻപത്തിരണ്ട് ദിവസം കഴിഞ്ഞുള്ളത് ശനി എന്നും കിട്ടും. ആൻസർ എഴുതുന്നതിന് മുന്നേ ആയിട്ട് ചോദ്യം കറക്റ്റായിട്ട് വായിച്ചു നോക്കുക. ഇനി നിങ്ങൾക്കായി ഒരു ചോദ്യം, ഇന്ന് ശനിയാഴ്ചയാണെങ്കിൽ ഇരുപത്തി ആറാം ദിവസം ഏതായിരിക്കും? നിങ്ങളുടെ ഉത്തരം താഴെ കമന്റ് ചെയ്യുക.